പതിനഞ്ച് വർഷത്തിലേറെയായി പതിനഞ്ച് വർഷത്തിലേറെയായി ഇപ്പോൾ ഈ കുളം ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ. ഇതിനൊരു ചരിത്രം കൂടിയുണ്ട്. ഈ തന്ത്രിമാരൊക്കെ ഏഹ്, ഉള്ളിലേക്ക് ക്ഷ- കുളിച്ച് ഇവിടെ കുളിച്ചിട്ട് വേണം, ഏഹ്, തീർത്ഥക്കുളത്തിൽ കുളിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ ധാരാളം ആ, ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന കുളമാണ്. ഇത് ഇത്രയും വളരെ മോശമായ രീതിയിൽ സംരക്ഷിക്കപ്പെടാതെ കണ്ട് ഏഹ്, തകർന്ന് തരിപ്പണായിട്ട് കിടക്കുകയാണ്. ഒരു നാടിൻ്റെ അടയാളാണത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും നാല് കുളം, ചുറ്റും ഭാഗത്ത് നാല് കുളമുണ്ട്. ഈ കുളങ്ങൾ സംരക്ഷി കുളം മാത്രമല്ല, ഈ കുളം എന്ന് പറയുന്നത് അതിൻ്റെതായിട്ടുള്ള ഒരു പവിത്രത കൂടിയുണ്ട്. ഇവിടെ കുളിച്ചിട്ട് വേണം തന്ത്രിമാർക്ക് ഉള്ളിൽ പോയി കുളിക്കാൻ. ഈ കാണുന്നില്ലേ, ഈ ഭാഗത്തുനിന്നാണ് ഏഹ്, കുളിച്ചു പോകുന്നുണ്ട്. അതിന് പോലും ഏഹ്, എന്താ പറയുക, സൗകര്യമില്ലാത്ത രീതിയിൽ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുക, വേസ്റ്റുകൾ ഡംപ് ചെയ്തിരിക്കുക. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ ഈ മതിൽ തകർന്നു തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഭക്തജനങ്ങൾ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് സംരക്ഷിക്കപ്പെടേണ്ട ഒരു മതിലാണ്. നാട്ടുകാർ.